എതിരാളികൾ അതിശയത്തോടെയും ആവേശത്തോടെയും നോക്കുകയാണ് മുംബൈ ഇന്ത്യൻസിനെ. തുടർ തോൽവികൾ സംഭവിച്ചാലും ഒരിക്കലും എഴുതിത്തള്ളാൻ പാടില്ലെന്ന് 2025 IPL സീസണിലും ദൈവത്തിൻ്റെ പോരാളികൾ ആവർത്തിച്ച് തെളിയിക്കുകയാണ്. തോറ്റു തുടങ്ങി പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരിലൊരാളായി തുടരുകയും അവിടെ നിന്ന് പോയിന്റ് പട്ടികയിലെ ഒന്നാമതെത്താൻ സാധിക്കുകയും ചെയ്യണമെങ്കിൽ ആ ടീം മുംബൈ ഇന്ത്യൻസ് ആയിരിക്കണം. ഇത് പലകുറി അവർ തെളിയിക്കുകയും ചെയ്തു. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് എതിരാളികൾ ഭയക്കുന്ന തങ്ങളുടെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു. 5 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം മാത്രം നേടി സീസൺ ആരംഭിച്ച ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ നടത്തിയത് ഒരു അസാധ്യ തിരിച്ചുവരവാണ്. 11 മത്സരങ്ങളിൽ 7 വിജയമായി 14 പോയിന്റുമായി പോയിന്റ് ടേബിൾ ഭരിക്കുകയാണ് മുംബൈ. ശേഷിക്കുന്ന 3 കളികളിൽ ഒരു വിജയം കൂടിയായാൽ മുംബൈക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാനാകും. 2024 സീസണിൽ 14 മത്സരങ്ങളിൽ നിന്ന് 4 വിജയങ്ങൾ മാത്രം നേടി പട്ടികയിൽ അവസാനത്തെത്തിയ ടീം 2025 സീസണിലും സമാനമായ പ്രകടനമാണ് തുടക്കത്തിൽ പുറത്തെടുത്തത്. ചെന്നൈക്കെതിരെ തോറ്റു തുടങ്ങിയ മുംബൈ പിന്നാലെ ഗുജറാത്തിനെതിരെയും പരാജയം രുചിച്ചു. എന്നാൽ കൊൽക്കത്തയ്ക്കെതിരായ മൂന്നാം മത്സരത്തിൽ വിജയിച്ച് ട്രാക്കിലെത്താനായി. എന്നാൽ പിന്നീട് RCBക്കെതിരെയും ലക്നൌവിനെതിരെയും പരാജയപ്പെട്ടു. എന്നാൽ ഡൽഹിക്കെതിരെ 12 റൺസ് വിജയവുമായി മുംബൈ പവറായി തിരിച്ചെത്തി. തുടർന്ന് അങ്ങോട്ട് കണ്ടത് ഹാർദിക്കിൻ്റെയും കൂട്ടരുടെയും തേരോട്ടമായിരുന്നു. കണക്കുകളെ പോലും നാണിപ്പിച്ച് മുംബൈ പോയിന്റ് പട്ടികകളിൽ ഒന്നാമത് എത്തിക്കഴിഞ്ഞു. ഈ കുതിപ്പിന് പിന്നിൽ നിർണായകമായത് നിരവധി ഘടകങ്ങളുണ്ട്. രോഹിത് ശർമ്മ തൻ്റെ ഫോം കണ്ടെത്തിയാണ് മുംബൈക്ക് കരുത്ത് പകരുന്നത്. ചെന്നൈക്കെതിരെ ആദ്യ മത്സരത്തിൽ 0-ന് പുറത്തായ താരം ആദ്യ 5 മത്സരങ്ങളിൽ നിന്ന് വെറും 56 റൺസ് മാത്രമാണ് നേടിയത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കണ്ടത് ഹിറ്റ്മാൻ രോഹിത്തിനെയാണ്. റയാൻ റിക്കൽട്ടണുമായുള്ള കൂട്ടുകെട്ട് വിജയമാകുകയും ചെയ്തതോടെ ഓപ്പണിംഗിലെ ആശങ്ക ഇല്ലാതായി. 10 മത്സരങ്ങളിൽ നിന്നായി 155.03 സ്ട്രൈക്ക് റേറ്റിൽ 293 റൺസാണ് രോഹിത് ഇതുവരെ സ്വന്തമാക്കിയത്. ചെന്നൈക്കെതിരായ മത്സരത്തിൽ 45 പന്തിൽ നിന്ന് പുറത്താകാതെ 76 റൺസ് നേടിയതാണ് ഉയർന്ന സ്കോർ. മധ്യനിരയിലെ രക്ഷകനായ സൂര്യകുമാർ യാദവിൻ്റെ ഇന്നിങ്സുകളാണ് മുംബൈയെ പലപ്പോഴും ചുമലിലേറ്റുന്നത്. 11 മത്സരങ്ങളിൽ നിന്ന് 172 എന്ന അതിശയിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റിൽ 3 അർദ്ധ സെഞ്ചുറികളുമായി 475 റൺസാണ് സ്കൈ ഇതുവരെ അടിച്ചുകൂട്ടിയത്. റൺ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമതാണ് താരം. ഈ IPL സീസണിൽ 11 ഇന്നിങ്സുകളിൽ 25 അല്ലെങ്കിൽ അതിൽ കൂടുതൽ റൺസ് നേടുന്ന ആദ്യ ബാറ്റ്സ്മാനായി താരം മാറുകയും ചെയ്തു. റയൻ റിക്കൽട്ടന്റെ ഇന്നിങ്സും പറയാതെ പോകാനാകില്ല. 11 മത്സരങ്ങളിൽ നിന്ന് 153 സ്ട്രൈക്ക് റേറ്റിൽ 334 റൺസ് നേടിയ റിക്കിൾട്ടൺ 3 അർദ്ധ സെഞ്ചുറികളും അടിച്ചുകൂട്ടി. 62 റൺസാണ് ഉയർന്ന സ്കോർ. സ്റ്റമ്പിന് പിന്നിൽ 11 പുറത്താക്കൽ നടത്തുകയും ചെയ്തു. 11 മത്സരങ്ങളിൽ നിന്ന് തിലക് വർമ്മ നേടിയത് 239 റൺസാണ്. ഒരു ക്യാപ്റ്റൻ്റെ റോൾ ഭംഗിയായി ഹാർദിക് പാണ്ഡ്യ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആവശ്യ സമയത്ത് വിക്കറ്റ് നേടാൻ താരത്തിനാകുന്നുമുണ്ട്. 10 മത്സരങ്ങളിൽ നിന്ന് 157 റൺസ് നേടിയ താരം 13 വിക്കറ്റുകളും സ്വന്തമാക്കി കഴിഞ്ഞു. ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നോക്കുമ്പോൾ ജസ്പ്രീത് ബുംറയുടെ സാന്നിധ്യം മുംബൈക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. 7 ഇന്നിങ്സുകളിൽ നിന്ന് 11 വിക്കറ്റുകളാണ് ബുംറ എറിഞ്ഞിട്ടത്.
മുംബൈ ഇന്ത്യൻസ് അവരുടെ വിജയത്തിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു. കപ്പിലേക്കുള്ള ദൂരം എത്രത്തോളം എളുപ്പമാകുമെന്ന കാര്യത്തിലേക്കാണ് ഹാർദിക്കിൻ്റെയും സംഘത്തിൻ്റെയും ശ്രദ്ധ. രോഹിത്തിൻ്റെ ഫോമും സൂര്യകുമാർ യാദവിൻ്റെ വെടിക്കെട്ടും വാലറ്റത്ത് ഹാർദിക്കിൻ്റെ ഫിനിഷിംഗും കൂടിയാവുമ്പോൾ ബാറ്റിംഗ് നിര സെറ്റായി കഴിഞ്ഞു. ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബുംറയുടെ സാന്നിധ്യം ഏത് മത്സരവും മുംബൈയുടെ ക്യാമ്പിലേക്ക് വഴിതിരിച്ചുവിടും. അങ്ങനെയെങ്കിൽ ഇത്തവണയും ദൈവത്തിൻ്റെ പോരാളികൾ കിരീടത്തിൽ മുത്തമിടുന്നത് ആരാധകർക്ക് കാണാനാകും.